രാജ്യത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാനാപകടം ഒരു അട്ടിമറിയായിരുന്നുവോ? ഇതു സംബന്ധിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചർച്ചകൾ ഉയരുന്നതും സംശയിക്കപ്പെടുന്നതും ഈ വഴിക്ക് കൂടിയാണ്. വിമാനത്തിന്റെ രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും റൺ മോഡിലായിരുന്നില്ലെന്നും സ്വിച്ച് ഓഫ് മോഡിലായിരുന്നുവെന്നുമാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചിന്റെ ലോക്കിംഗ് സംവിധാനം പ്രവർത്തിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ 2018 ഡിസംബർ 17-ന് മുന്നറിയിപ്പ് നൽകിയിട്ടും തുടർ പരിശോധനകൾ നടന്നിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബോയിങ് 737 വിമാനങ്ങളുടെ ഓപ്പറേറ്റർമാരിൽ നിന്ന് ലോക്കിംഗ് സംവിധാനം സംബന്ധിച്ച് റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു FAA മുന്നറിയിപ്പ് നൽകിയിരുന്നത്. സ്വിച്ച് ആരെങ്കിലും ഓഫാക്കിയതാണോ അതോ സാങ്കേതിക പിഴവാണോ എന്നതാണ് ഇനി അറിയാനുള്ളത്. കണ്ടെടുക്കപ്പെട്ട പൈലറ്റുമാരുടെ സംഭാഷണത്തിൽ നിന്നും ഇവരല്ല സ്വിച്ച് ഓഫ് ആക്കിയതെന്നത് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ശക്തവും വിപുലവുമായ അന്വേഷണത്തിനാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇനി നമുക്ക് ഈ ഫ്യൂവൽ സ്വിച്ച് എന്താണെന്ന് നോക്കാം. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് ഫ്യൂവൽ സ്വിച്ചുകൾ. എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കാനും നിർത്താനുമാണ് പൈലറ്റുമാർ ഈ സ്വിച്ചുകൾ ഉപയോഗിക്കുന്നത്. പറക്കുന്നതിനിടെ എഞ്ചിന് തകരാറ് കണ്ടെത്തിയാൽ എഞ്ചിൻ നിർത്തി റീസ്റ്റാർട്ട് ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. പൈലറ്റിന് അബദ്ധത്തിൽ ഓഫ് ചെയ്യാൻ കഴിയുന്ന തരത്തിലല്ല ഈ സ്വിച്ചുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് ഓഫായാൽ പെട്ടെന്ന് തന്നെ എഞ്ചിന്റെ പ്രവർത്തനം നിലയ്ക്കും. വീണ്ടും ഓൺ ചെയ്താൽ എഞ്ചിൻ പൂർണ്ണമായി പ്രവർത്തിക്കാൻ 2 മിനിറ്റിലേറെ എടുക്കും. എന്നാൽ വിമാനം വളരെ ഉയരത്തിലായിരിക്കുമ്പോൾ ഇത് പ്രശ്നമാകില്ലെങ്കിലും അഹമ്മദാബാദിൽ വിമാനം പറന്നുയരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടെ എഞ്ചിൻ പെട്ടെന്ന് നിലയ്ക്കുകയും വിമാനം നിലം പതിക്കുകയുമായിരുന്നു. വിമാനത്തിൽ എവിടെയാണ് ഫ്യൂവൽ സ്വിച്ച് ഉള്ളതെന്ന് നോക്കാം. എയർ ഇന്ത്യ 787 വിമാനത്തിൽ ത്രസ്റ്റ് ലിവറുകൾക്ക് താഴെയാണ് ഫ്യൂവൽ സ്വിച്ചുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവ കൃത്യമായി ഉറച്ച നിലയിൽ നിലനിൽക്കാൻ സ്പ്രിംഗ് സംവിധാനത്തോടെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. സ്വിച്ചിൽ രണ്ട് മോഡുകളുണ്ട്. അതിലൊന്നാമത്തേത് റണ്ണും രണ്ടാമത്തേത് കട്ട് ഓഫുമാണ്. റൺ മോഡിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറ്റണമെങ്കിൽ പൈലറ്റ് ആദ്യം സ്വിച്ച് മുകളിലേക്ക് വലിച്ചുയർത്തണം. അതിനുശേഷമേ അടുത്ത മോഡിലേക്ക് മാറ്റാനാവുള്ളൂ. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും തമ്മിൽ പരസ്പരം മാറിപ്പോകാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇവ രണ്ട് വ്യത്യസ്ത സ്ഥാനങ്ങളിലും രൂപത്തിലുമാണുള്ളത്. എയർ ഇന്ത്യ വിമാനത്തിന് എന്താണ് സംഭവിച്ചത് പറഞ്ഞുതരാം. അഹമ്മദാബാദിൽ വിമാനം പറന്നുയർന്ന മൂന്നാം സെക്കൻഡിൽ രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ റൺ നിലയിൽ നിന്ന് കട്ട് ഓഫ് നിലയിലേക്ക് മാറി. അതുവരെ അപകടത്തിന് യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല.
ആദ്യം ഇടതുവശത്തെ എഞ്ചിൻ സ്വിച്ച് ഓഫായി. ഏകദേശം ഒരു സെക്കൻഡ് കഴിഞ്ഞ് വലതുവശത്തേതും. അപകട കാരണം സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം പൈലറ്റ് സഹ പൈലറ്റിനോട് എന്തിനാണ് സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല എന്നാണ് സഹ പൈലറ്റ് മറുപടി നൽകിയത്. ഇന്ധനം നിലച്ചതോടെ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഓഫായി. തുടർന്ന് വേഗം കുറഞ്ഞു. സ്വിച്ചുകൾ ഓഫാക്കിയതിന് 10 സെക്കൻഡുകൾക്ക് ശേഷം ഒന്നാം എഞ്ചിന്റെ സ്വിച്ച് വീണ്ടും ഓണാക്കി. അതിന്റെ 4 സെക്കൻഡ് കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിന്റെയും സ്വിച്ച് ഓണാക്കി. എന്നാൽ എഞ്ചിനുകൾക്ക് ആവശ്യമായ ശക്തി ലഭിച്ചില്ല. ഇതിന്റെ ഫലമായി വിമാനത്തിന്റെ വേഗം തുടർന്നും കുറയുകയായിരുന്നു. ഒടുവിൽ വിമാനം നിയന്ത്രണം വിട്ട് തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടത്തിൽ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നവരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടും. ഇപ്പോൾ പുറത്തുവന്ന ഗൗരവമായ റിപ്പോർട്ടുകൾ വിശദമായ അന്വേഷണത്തിനിടയാക്കുന്ന സാഹചര്യത്തിൽ എല്ലാ വശവും സമഗ്രമായി തന്നെ പരിശോധിക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന് നേരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലവും തുർക്കി പാകിസ്ഥാന് നൽകിയ പിന്തുണയുമെല്ലാം വിമാനാപകടവുമായി ബന്ധമുണ്ടോ എന്ന സംശയം ഈ റിപ്പോർട്ടോടെ പൊതുസമൂഹത്തിലും ശക്തമാണ്.